ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോടുള്ള ബി ജെ പിയുടെ അനുനയ ലൈനിൽ ആർ എസ് എസിന്റെ കടും വെട്ട്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങളടങ്ങിയ ആർ എസ് എസ് മുഖവാരികയായ കേസരി ലേഖനത്തോടെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ അനുനയ ലൈൻ ആർ എസ് എസ് പരസ്യമായി തള്ളി. കന്യാസ്ത്രീ അറസ്റ്റിലടക്കം രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം നേതാക്കളുടെ നിലപാടുകൾ hindu aikya vedi തുടക്കം മുതൽ മറയില്ലാതെ എതിർത്തിരുന്നു. രാജീവ് ചന്ദ്രശേഖരോട് ഈ കളി നമുക്ക് പറ്റിയതല്ലെന്ന് ശശികല ഉൾപ്പെടെയുള്ള hindu aikya vedi നേതാക്കൾ ഓർമ്മിപ്പിച്ചിരുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ച് കേസരിയിൽ എഴുതിയ ലേഖനത്തിനെതിരെ കത്തോലിക്ക സഭ മുഖപത്രമായ ദീപിക. ലേഖനത്തിൽ അതിശയോക്തിയില്ലെന്നും സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് മാറി നിന്ന് ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ യന്ത്രത്തിന് എണ്ണയിട്ട് കൊടുത്ത വർഗീയ പ്രസ്ഥാനം ഇപ്പോഴും അതേ പണി തുടരുകയാണെന്നും ദീപിക മുഖപ്രസംഗം. hindu aikya vedi സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ എസ് ബിജുവാണ് വിവാദ ലേഖനം എഴുതിയത്. ബി ജെ പി നേതൃത്വം അറസ്റ്റിനെ തള്ളാതെയും കൊള്ളാതെയും അയഞ്ഞ നിലപാട് സ്വീകരിച്ചപ്പോൾ ഇത് മൃദുനയമെന്നായിരുന്നു ആർ എസ് എസിന്റെയും ഹിന്ദു ഐക്യവേദിയുടെ നിലപാട്. എന്നാൽ വിയോജിപ്പുകൾക്കിടയിലും ജയിലിലെത്തിയും കന്യാസ്ത്രീകളെ സന്ദർശിച്ചുമെല്ലാം അനുനയ നീക്കങ്ങൾക്കായിരുന്നു സംസ്ഥാന അധ്യക്ഷന്റെ ശ്രമം. എന്നാൽ ഇതിനെല്ലാം ശേഷവും ആഗോള മതപരിവർത്തനത്തിന്റെ നാൾവഴികൾ എന്ന പേരിൽ ഛത്തീസ്ഗഡിലെ അറസ്റ്റടക്കം ന്യായീകരിക്കുകയും ക്രൈസ്തവ രാജ്യം സ്ഥാപിക്കാൻ ശ്രമമുണ്ടെന്ന് ആരോപിക്കുകയും ചെയ്യുന്ന വിവാദ ലേഖനം ആർ എസ് എസ് മുഖവാരികയായ കേസരിയിൽ പ്രത്യക്ഷപ്പെട്ടതാണ് ആർ എസ് എസ് രാജീവ് ചന്ദ്രശേഖരനെ തള്ളിയെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നത്. തൃശൂർ തെരഞ്ഞെടുപ്പ് വിജയവും കേരളത്തിലെ പ്രത്യേക സാഹചര്യവും മുൻനിർത്തി ക്രൈസ്തവ വിരുദ്ധ ഉള്ളടക്കങ്ങളുള്ള ഓർഗനൈസറിന്റെ ഡിജിറ്റൽ പകർപ്പുകൾ പിൻവലിച്ചതടക്കം സംഘപരിവാർ വലിയ കരുതൽ പുലർത്തിയിരുന്നിടത്താണ് ഛത്തീസ്ഗഡിന് ശേഷം മലയാളത്തിൽ തന്നെ തുറന്നെഴുതിയിരിക്കുന്നത്. സംസ്ഥാന ബി ജെ പി ആകട്ടെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റോടെ പ്രതിസന്ധിയിലായെങ്കിൽ കേസരി ലേഖനത്തോടെ കൂടുതൽ പ്രതിരോധത്തിലുമായി. അറസ്റ്റ് മറ്റൊരു സംസ്ഥാനത്താണെന്ന പിടിവള്ളി ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിൽ പുറത്തിറങ്ങുന്ന സംഘപരിവാർ മുഖമാസികയിലാണ് ലേഖനമെന്നത് സംസ്ഥാന നേതൃത്വത്തെ കൂടുതൽ വെട്ടിലുമാക്കുന്നു. ഇതിനിടെ കേസരിയിലെ ലേഖനത്തെ ബി ജെ പിക്കെതിരെ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് congress. ചായമെത്ര തേച്ചാലും നീലക്കുറുക്കന് കൂവാതിരിക്കാൻ കഴിയില്ലെന്നതുപോലെയാണ് സംഘപരിവാറിന്റെ ക്രൈസ്തവ സ്നേഹമെന്ന് A I C C general secretary K C Venugopal. ഛത്തീസ്ഗഡിൽ അന്യായമായി തടങ്കിലാക്കപ്പെട്ട കന്യാസ്ത്രീകൾ മോചിതരായപ്പോൾ അവർക്കൊപ്പം പോയി നിന്ന് ഫോട്ടോയെടുത്ത ബി ജെ പി സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളവരുടെ യഥാർത്ഥ മുഖമാണ് അനാവരണം ചെയ്യപ്പെട്ടത്. കേരളത്തിൽ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ കയറി നടക്കുന്ന ബി ജെ പിയുടെ നിലപാടറിയാൻ താൽപ്പര്യമുണ്ടെന്നും വേണുഗോപാൽ. ബി ജെ പി നേതൃത്വം ഈ ലേഖനം തള്ളിപ്പറയാൻ തയ്യാറാണോ എന്നതായിരുന്നു രമേശ് ചെന്നിത്തലയുടെ ചോദ്യം. വിഷയത്തിൽ പ്രതികരിക്കാൻ ഇതുവരെയും ബി ജെ പി നേതൃത്വം തയ്യാറായിട്ടില്ല. കേരളത്തിൽ ക്രൈസ്തവരുടെ തോളിലേക്ക് കൈനീട്ടി നിൽക്കുന്ന ബി ജെ പിയുടെ മറുകൈ എവിടെയാണെന്ന് മനസ്സിലാകാത്തവർക്കും മനസ്സിലായില്ലെന്ന് നടിക്കുന്ന ഇടനിലക്കാർക്കും മതരാഷ്ട്ര മനുസ്മൃതി സ്വപ്നങ്ങൾ തുടരാമെന്നും ദീപിക. ഇതൊക്കെ ആർ എസ് എസ് കാര്യാലയത്തിൽ ഉറങ്ങുന്ന കാസ അറിയുന്നുണ്ടോ?